ജീവിതം എന്ന അത്ഭുതം കേരളത്തിലെ അറിയപ്പെടുന്ന ഓങ്കോളജിസ്റ്റായ ഡോക്ടർ VP ഗംഗാധരന്റെ അനുഭവക്കുറിപ്പുകളാണ്. പ്രമുഖ പത്രപ്രവർത്തകനായ KS അനിയൻ തയ്യാറാക്കിയ ഈ പുസ്തകം ക്യാൻസർ ചികിത്സാ രംഗത്തെ ഡോക്ടറുടെ ഓർമ്മക്കുറിപ്പുകൾ നമ്മോട് പങ്കുവെക്കുന്നു. കണ്ണീരോടെ വായിച്ചു തുടങ്ങുന്ന ആ പുസ്തകം നാം മടക്കി വെക്കുന്നത് ഒരു പുതിയ പ്രത്യാശയോടെയാണ്. തുടക്കത്തിലെ കണ്ടെത്തിയാൽ ക്യാൻസറും ചികിത്സിച്ചു മാറ്റാൻ പറ്റുന്ന ഒരസുഖമാണെന്ന ഡോക്ടറുടെ അഭിപ്രായം മാത്രമല്ല ഈ പ്രത്യാശക്ക് കാരണം. ഏത് സങ്കടക്കടലിൽ മുങ്ങിത്താഴുമ്പോഴും എവിടെയോ ഒരു കൈ നമ്മെ വലിച്ചു കയറ്റാൻ തയ്യാറായി നിൽപ്പുണ്ട് എന്നതുകൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം തന്റെ പുസ്തകത്തിന് അത്ഭുതം എന്ന പേര് അദ്ദേഹം നൽകിയത്. ദിവസവും നൂറുകണക്കിന് രോഗികളെ ചികിത്സിക്കുന്ന അദ്ദേഹം അവയിൽ പ്രധാനപ്പെട്ട ചില കേസുകളെ പറ്റിയാണ് പുസ്തകത്തിൽ പറയുന്നത്. അവയിൽ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടവരുണ്ട്, അത്ഭുതകരമായി ആ ഭീകര രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുമുണ്ട്. മരണപ്പെട്ടവരിലധികവും ആ രോഗത്തിന്റെ ഫസ്റ്റ് സ്റ്റേജിൽപ്പെട്ടവരാണ്. എന്നാൽ രക്ഷപ്പെട്ടവരിൽ ചിലരൊക്കെ 3ഉം 4ഉം സ്റ്റേജ് കഴിഞ്ഞവരും. രക്ഷപ്പെടുമെന്ന് ഡോക്ടർക്ക് ബോധ്യമുണ്ടായിരുന്ന പലരും മരിച്ചവരിൽ പെടുന്നു. അതുപോലെ തീരെ പ്രതീക്ഷയില്ലാതിരുന്ന പലരും രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ മരിച്ചവർ രോഗം കൊണ്ട് മാത്രമല്ല മരിച്ചത്, അതുപോലെ രക്ഷപ്പെട്ടവർ രോഗമില്ലാത്തത് കൊണ്ടുമല്ല രക്ഷപ്പെട്ടത്. അവരെ ചികിത്സിച്ച ഡോക്ടർക്ക് മുകളിൽ ഏതോ ഒരു ശക്തിയുടെ ഇടപെടൽ ഇതിലുണ്ടെന്ന് ഉറപ്പാണ്. അതവരുടെ വിധിയാണ്, അവരുടെ സമയം എത്തണ്ടേ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അത് മാത്രമാണോ കാര്യം? വിധി എന്നത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഒരു റോളും അതിലില്ല എന്നത് സത്യമാണ്. സമയവും അതുപോലെ തന്നെയാണ്. രാവ് പകല് എന്നല്ലാതെ നല്ല സമയം മോശം സമയം എന്നൊന്നുമില്ല. മരിച്ചവർക്ക് അമിതമായ ആത്മവിശ്വാസമുണ്ടായിരുന്നു. എന്തായാലും തങ്ങൾ രക്ഷപ്പെടും എന്ന് ഉറപ്പിച്ച അവർ അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ പോലും മെനക്കെട്ടിരുന്നില്ല. എന്നാൽ മരണമുഖത്തു നിന്നും രക്ഷപ്പെട്ടവരാകട്ടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന അടക്കാനാവാത്ത ആഗ്രഹത്താൽ നിരന്തരമായ പ്രാർത്ഥനയിലായിരുന്നു. 3ാം ക്ലാസ്സിൽ പഠിച്ച ആമയുടെയും മുയലിന്റെയും ഓട്ടക്കഥ ഓർമ്മയില്ലേ? ഏകദേശം അത് തന്നെ. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് മാത്രം രോഗം മാറുമോ? ഇല്ല, ഒരിക്കലുമില്ല. പക്ഷെ പ്രാർത്ഥനക്കും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെതായ പങ്കുണ്ട്.
പ്രാർത്ഥന പടച്ചവനോടായാലും പ്രകൃതിയോടായാലും അതൊരു ശക്തി തന്നെയാണ്. ആ ശക്തിയെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. ഈ ലോകത്തിൽ രണ്ടു തരം എനർജിയുണ്ടെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം, പോസിറ്റീവും നെഗറ്റീവും. അതിൽ പോസിറ്റീവ് എനർജിക്ക് മനുഷ്യ മനസ്സുകളെ ഉണർത്താനും ഉയർത്താനും സാധിക്കും എന്നതിൽ ഒട്ടും സംശയമില്ല. അതുപോലെ നെഗറ്റീവ് എനർജിക്ക് അവനെ തളർത്താനും തകർത്താനും കഴിയുമെന്നതും ഒരു ശാസ്ത്ര സത്യമാണ്. പോസിറ്റീവ് എനർജിക്ക് മനുഷ്യരിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ, വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ അവന് കഴിയുന്നത് അവന്റെ ഉള്ളിൽ ആ തീപ്പൊരി ഉള്ളത് കൊണ്ടാണ്. അതില്ലാത്തവർ നനഞ്ഞ പഴന്തുണി കഷ്ണം പോലെ ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും. എല്ലാ മതങ്ങളും പ്രാർത്ഥനയെ പ്രോത്സാഹിപ്പിക്കുന്നത് അതുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്ന് വിചാരിച്ച് മാത്രമല്ല. ആശയുടെ എല്ലാ വാതിലുകളും അടയുമ്പോൾ പ്രത്യാശയുടെ ഒരു കിളിവാതിൽ തുറക്കുകയാണ് നാം പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നത്. അത് മനുഷ്യന് പകർന്നു നൽകുന്ന സമാധാനം ചില്ലറയല്ല. അത് നൽകാൻ ഈ ഭൂമിയിൽ ഒരു ഡോക്ടർക്കും ഒരു ഹോസ്പിറ്റലിനും സാധിക്കില്ല, സർവശക്തനും പരമകാരുണ്യകനുമായ ദൈവത്തിനല്ലാതെ, സർവ ചൈതന്യത്തിന്റെയും ഉറവിടമായ പ്രകൃതി ശക്തിക്കല്ലാതെ. അതുകൊണ്ട് അസുഖം മാറുമോ ഇല്ലയോ എന്നുള്ളതല്ല, മരിക്കുമോ ജീവിക്കുമോ എന്നതുമല്ല. മരിക്കും വരെ അല്ലെങ്കിൽ അസുഖം മാറും വരെ പ്രതീക്ഷയുടെ തണലിൽ, പ്രത്യാശയുടെ തണുപ്പിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകാൻ ഈ പ്രപഞ്ചത്തിൽ വേറെ ഏത് ശക്തിക്ക് സാധിക്കും? അതെ, ജീവിതം ഒരു വലിയ അത്ഭുതം തന്നെയാണ്. പക്ഷെ അതിലും വലിയ അത്ഭുതമാണ് പ്രാർത്ഥന. ജീവിതം തന്നെ നിരന്തരമായ ഒരു പ്രാർത്ഥനയാണല്ലോ.